ഹായ്, നമസ്കാരം. 780-ാമത്തെ വീഡിയോ, നമ്മളെ 780-ാമത്തെ വീട്. പിന്നെ 780 ഒരു 6500 രൂപയുടെ വീഡിയോ ആണ് 780. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു 12 ലിറ്റർ ബിരിയാണി പോട്ട്, 12 ലിറ്റർ ബിരിയാണി പോട്ട്, നല്ല അടിപൊളി ബിരിയാണി പോട്ടാണ്. 12 ലിറ്ററാണ്, 12 കിലോ ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ നമുക്ക് സ്നാക്സ് ഒക്കെ വിളമ്പാൻ പറ്റിയ ഉടയുന്ന ടൈപ്പ് സെല്ലോന്റെ പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ്, ഉടയുന്ന ടൈപ്പ് രണ്ട്, നാല്, അഞ്ച്, ആറെണ്ണായി. പിന്നെ നമുക്ക് ബൗള്, വലിയ ബൗള്, കറി വിളമ്പാൻ പറ്റാവുന്ന ബൗള് ഒരെണ്ണം, അതായി. പിന്നെ നാല് ചെറിയ ബൗള്, അതൊക്കെ സെല്ലോന്റെയാണ്. ഇതൊരു നാലെണ്ണായി. പിന്നെ നമുക്ക് വരുന്നത് ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ ടച്ചാണ് വരുന്നത്, സ്വിച്ച് അല്ല, ടച്ച്. പിന്നെ അതുപോലെ സ്ലിമ്മാണിത്, വളരെ സ്ലിമ്മായിട്ടുള്ള ഇൻഡക്ഷൻ ബേസ്, അല്ല സോറി, പീജിയോന്റെ ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ നല്ല വെറൈറ്റി മോഡൽ, ന്യൂ മോഡൽ, വളരെ സ്ലിമ്മാണ്, ചെറിയ പ്രൊഡക്റ്റ് എന്ന് പറയാം. പിന്നെ ഇതിന് ടച്ചല്ല വരിക, അല്ല സ്വിച്ചല്ല വരിക, ടച്ചാണ് വരിക. അത്യാവശ്യം വില പിടിപ്പുള്ള ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. അതുപോലെ ഒരു ഇനാമിൽ പാത്രം, ഒരു ഇനാമിൽ പാത്രം, കുക്ക് വെയർ പാത്രം ഒരെണ്ണം, വൈറ്റ്, അതിൽ ഫ്ലവറൊക്കെ വരുന്ന ലിഡുള്ള ഇനാമിൽ പാത്രം ഒരെണ്ണം. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ കുക്കർ. കുക്കർ നമുക്ക് ഇൻഡക്ഷൻ ബേസ് കുക്കർ, പീജിയോന്റെ സ്റ്റീലിന്റെ ലിഡ് വരുന്ന നല്ല ന്യൂ മോഡൽ കുക്കർ ഒരെണ്ണം. പിന്നെ അതുപോലെ തന്നെ ഒരു കാസറോള്, ഒരു മിൽട്ടന്റെ ഒരു കാസറോള് ഒരെണ്ണം, അത്യാവശ്യം വലുപ്പമുള്ളത്. ഉള്ളിൽ സ്റ്റീലാണ് വരിക. അത് ബ്രാൻഡ് ആയതുകൊണ്ട് ഉള്ളിൽ സ്റ്റീലാണ് വരിക. മിൽട്ടന്റെ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ സെറ്റ്, ലിഡ് ഉള്ള ഇൻഡക്ഷൻ ബേസ്, ഒരു റെഡ് കളറ്, പിന്നെ വീണ്ടും റെഡ് കളറ്, പിന്നെ ഒരു ബ്ലൂ കളറ്. മൂന്ന് കളറാണ് വെച്ചിരിക്കുന്നത്. മൂന്നും ഇൻഡക്ഷൻ ബേസാണ്. നല്ല റേറ്റുള്ള മോഡൽ. ഈ ലിഡ് മൂന്നെണ്ണത്തിനും ലിഡ് ഉപയോഗിക്കാം, മൂന്നെണ്ണത്തിനും ലിഡ് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 6500 രൂപയാണ്. നല്ല വലിപ്പമുള്ള ബിരിയാണി പോട്ട്, നല്ല വില പിടിപ്പുള്ള പിന്നെ ഇൻഡക്ഷൻ കുക്കർ, നല്ല വില പിടിപ്പുള്ള പിന്നെ പീജിയോന്റെ കുക്കർ, ഇനാമിൽ പാത്രം, casserole, cookware set, dinner set എന്ന് പറയാൻ പറ്റില്ല, ഡിന്നർ സെറ്റ്, കുറച്ച് പാത്രങ്ങൾ എല്ലാം കൂടെ 6500 രൂപ. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിനോടൊപ്പം കുറച്ച് ഫ്രീ പ്രൊഡക്റ്റ് ഉണ്ട്.
ഫ്രീ പ്രൊഡക്റ്റ്, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുള്ള പ്രൊഡക്റ്റ്. ഇത് നമ്മൾ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ ഈ നാല് പ്രൊഡക്റ്റ് ഗിഫ്റ്റാണ്. രണ്ട് ഫൈബറിന്റെ കയ്യിൽ, അതായത് നമുക്ക് ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന കയ്യിൽ, അതിൽ ചട്ടകം ഉപയോഗിക്കാൻ പാടില്ല, ഫൈബറിന്റെ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൽ സ്ക്രാച്ച് ആവും. പിന്നെ ഒരു ചെറിയൊരു ബുൾസൈ ഓംലേറ്റ് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു കുക്ക് വെയർ, ഒരു ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു പാത്രം കൂടി. ഇത് നാല് ഇതിന്റെ കൂടെ ഗിഫ്റ്റാണ്. ഓക്കെ, thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.